പഴയ കാലത്തെ ballot പേപ്പർ വോട്ടിംഗ് രീതിയാണോ ഇപ്പോഴുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയാണോ കൂടുതൽ വിശ്വസനീയമായി തോന്നുന്നത്? എന്തുകൊണ്ട്?
Ballot പേപ്പർ തന്നെ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
നമ്മൾ വർഷങ്ങളോളം ballot പേപ്പർ വോട്ട് ചെയ്തതല്ലേ, ഇരുപത്തൊന്ന് വയസ്സ് മുതലേ ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് വന്നതുകൊണ്ട് നമുക്ക് അത് കുറച്ച് കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ഇവിടെ ഈ വോട്ട് ചോർച്ച, കള്ള വോട്ടെന്നൊക്കെ പറഞ്ഞ് ഡെയിലി വാർത്തകളൊക്കെ വരാറുണ്ട്. അപ്പോൾ വോട്ടിംഗ് മെഷീൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നുന്നുണ്ടോ?
അതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അത് സാങ്കേതികമായിട്ടുള്ള കാര്യമല്ലേ. അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഇനി വിദഗ്ധന്മാരെല്ലാം കണ്ടുപിടിച്ച് അവരിനി അതിൻ്റെ തകരാറുണ്ടോ ഇല്ലേ എന്നുള്ളത് അവരാണ് കണ്ടുപിടിക്കേണ്ടത്. അല്ല, നമുക്ക് സാധാരണക്കാർക്ക് പറയാൻ പറ്റില്ലല്ലോ. അത്
ചേട്ടന് താല്പര്യം ബാലറ്റ് പേപ്പർ രീതിയാണ്.
ബാലറ്റ് പേപ്പറാണ് താല്പര്യം.
എനിക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ് കുറച്ചുകൂടെ വിശ്വസനീയമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടൈം ഭയങ്കര പഴയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അത്രത്തോളം സമയമെടുക്കും. പണ്ടൊക്കെ ലോക്സഭ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോഴത്തേക്കും രാവിലെ എണ്ണി തുടങ്ങിക്കഴിഞ്ഞ് അർദ്ധരാത്രി ആയി കഴിഞ്ഞാലും പല മണ്ഡലങ്ങളിൽ എണ്ണിത്തീരാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് ഇതെന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ബൂത്ത് പിടുത്തം എന്നുള്ളൊരു കലാപരിപാടി ഇപ്പം നിന്ന് പോകാൻ കാരണം തന്നെ ഈ ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വന്നത് ആണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പണ്ടത്തേൽ വിശ്വാസ്യത ഒട്ടുമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പേഴ്സണലി ഞാനൊരു കഴിഞ്ഞ ഇലക്ഷൻ്റെ ഒരു ഏജ ഏജൻ്റായിരുന്നു. അപ്പം ഇലക്ഷൻ വോട്ടെണ്ണൽ കേന്ദ്രത്തിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് ഓരോന്നും എണ്ണിക്കഴിയുമ്പോഴത്തേക്ക് അവർ നമ്മളെ ഓരോന്നും വ്യക്തമായിട്ട് കാണിക്കും, രണ്ട് തവണ കാണിക്കും, നമ്മൾ രണ്ട് തവണ ഡബിൾ ചെക്ക് ചെയ്തിട്ടാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അന്നേരം ഉന്നയിക്കാൻ പറ്റും. പിന്നെ നമ്മൾ വോട്ടിടുമ്പോൾ തന്നെ വി വി പാറ്റ് ഈ സംഭവം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം
ഏത് ഈ ഇലക്ട്രോണിക്കാണ്?
ഇലക്ട്രോണിക്കൽ ഇലക്ട്രോണിക്കൽ അപ്പം എന്തുകൊണ്ടും വിശ്വസനീയമായിട്ട് തോന്നിയിട്ടുള്ളത് പുതിയൊരു ഇതാണ്. പിന്നെ രാഷ്ട്രീയ പാർട്ടിക്കാർ എതിർചേരിയുള്ളവർ, അപ്പം നമ്മൾ തോറ്റു കഴിഞ്ഞാൽ കള്ളക്കളി കള്ളക്കളി ആ ഒരു പരിപാടിയാണ് പല രാഷ്ട്രീയ പാർട്ടി. അതുകൊണ്ടാണ് ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതുവരെ ആർക്കും വ്യക്തമായിട്ട് ഒരു ഇതെന്ന് വെച്ചാൽ ഇൻ്റർനെറ്റ് കണക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സംവിധാനമാണ് ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. അതുകൊണ്ട് തന്നെ ഹാക്ക് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ആരും ഇതുവരെ ഒന്നും പ്രൂവ് ചെയ്തിട്ടില്ല. അപ്പം ഇതുവരെ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും പുറത്ത് വരാത്തത് കൊണ്ട് വിശ്വസനീയമായിട്ടുള്ള എന്തെങ്കിലും രീതിയിൽ ഇത് എന്തെങ്കിലുമൊക്കെ മാൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു രീതിയിലൊന്നും പുറത്ത് വന്നിട്ടില്ല. ഇതുവരെ വന്നിട്ടുള്ള വീഡിയോസൊക്കെ ഭയങ്കര റിഗ്ഡായിട്ടും പിന്നെ ഇതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം
അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ കള്ള വോട്ട്, വോട്ട് ചോർച്ചയെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ കേൾക്കുന്നത്?
സി അത് രണ്ട് ആരോപണങ്ങളുണ്ട്. അപ്പം ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളുടെ പേരിൽ പല പല I D issue ചെയ്യുന്നതായിട്ടുള്ള അങ്ങനെ രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തുന്ന ആരോപണങ്ങളാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ഈ അടുത്ത കാലത്താണ് ഈ ഒരു വോട്ട് ചോരി എന്നുള്ളൊരു സംഭവം വന്നിട്ടുള്ളത്. പക്ഷേ മലയാള മാധ്യമങ്ങളടക്കം ചില കാര്യങ്ങളൊക്കെ തന്നെ പോയി. ഇപ്പം ഒരു വീട്ടിൽ എൺപത് വോട്ടെന്നൊക്കെ പറഞ്ഞു ഉത്തരേന്ത്യയിലെ ആ ഒരു അവിടെ പോയിട്ട് ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു കൂട്ടുകുടുംബമാണ്. അപ്പം ഒരു കോമ്പൗണ്ടിൽ താമസിക്കുന്നവരാണ് ഈ എൺപത് പേര്. അവർക്ക് എല്ലാവർക്കും ഒരേ അഡ്രസ്സാണ്. അങ്ങനെ പല കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. അപ്പം ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ആരോപണങ്ങളായിട്ട് മാത്രമേ എപ്പോഴും തോന്നിയിട്ടുള്ളൂ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തന്നെയാണ് കൂടുതൽ വിശ്വസനീയമായിട്ട് തോന്നിയിട്ടുള്ളത്.
സ്വന്തം അഭിപ്രായം പറയുകയാണെങ്കിൽ പണ്ടത്തെ ബാലറ്റ് പേപ്പറാണ് ഏറ്റവും നല്ലത്.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
അത് പറയാൻ കാരണം ഈ ഇലക്ട്രോണിക്സിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ അതിലെല്ലാം കൃത്രിമം നടക്കുകയാണ്.
മനസ്സിലായോ? അതുകൊണ്ട് ബാലറ്റ് പേപ്പറാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് എൻ്റെ അറിവ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ലത് അതാണ്.
വന്നത് തന്നെ കൊള്ളാം.
ഇപ്പോഴത്തതാണ് കൊള്ളാമെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ കള്ളവോട്ട് ചെയ്യാൻ പറ്റൂല.
ഇലക്ട്രോണിക് അല്ലേ ഇതാണ് നല്ലത്. അത് കള്ളവോട്ട് ഇടാൻ പറ്റില്ലല്ലോ, നമ്മൾ അവരവരല്ലേ ഇടുന്നത്. അതുകൊണ്ട്
കേൾക്കുന്നതൊക്കെ കള്ളവോട്ട്, വോട്ട് ചോർച്ച എന്നൊക്കെ പറ
എല്ലാ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പറയുമല്ലോ. എല്ലാ പാർട്ടിയും തന്നെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ. എല്ലാം പൊതു അതിൻ്റെ ഭാഗം.
Ballot paper അതാണെങ്കിൽ അത് നമുക്ക് എണ്ണി നോക്കാൻ പറ്റുമല്ലോ, ബാലൻസൊക്കെ എണ്ണി നോക്കാൻ പറ്റുമല്ലോ. ഈ കൗണ്ടർ ഫോയിലൊക്കെ എണ്ണി നോക്കി ക്ലിയർ ചെയ്തിട്ടല്ലേ ടാലി ചെയ്യണമല്ലോ. അപ്പോൾ ഇപ്പം എങ്ങനെയെന്ന് അറിയില്ലല്ലോ, അതിലെന്തെങ്കിലും മാൽ പ്രാക്ടീസ് ചെയ്യുമോ അറിയില്ലല്ലോ. ഇലക്ട്രോണിക്സ് അല്ലേ, മിക്കവാറും കേടാണ്. ഐഡൻറ്റിറ്റി കാർഡില്ലേ, വോട്ടേഴ്സ് I D, അത് കറക്റ്റായിട്ട് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്യാതെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് മാത്രം നോക്കി ആളും ആളും തമ്മിൽ തിരിച്ചറിയാൻ പറ്റൂല, എന്നാലും വെരിഫൈ ചെയ്യണം. ഇപ്പം ഇവിടെ കുഴപ്പമില്ല, മലബാറിലോട്ട് പർദ്ദയല്ലേ,
പഴയ ബാലറ്റ് പേപ്പർ തന്നെ വേണമെന്നാണ്.
പൈസ കൂടുതലാണ്. ബാലറ്റ് പേപ്പർ അടിക്കണ്ടേ? ഇപ്പം ത്രിതലമാകുമ്പോൾ മൂന്ന് പേപ്പർ അടിക്കണം, ഗ്രാമം, ജില്ല, ബ്ലോക്ക്, മൂന്ന് പേപ്പർ അടിക്കണം. അപ്പം മൂന്ന് ഉദ്യോഗസ്ഥർക്കും ജോലി കൂടുതലാണ്, മൂന്ന് പേപ്പറും ടാലി ചെയ്യണം. പഴയതാണ് എനിക്ക് വിശ്വസനീയമായിട്ട് തോന്നുന്നത്. പക്ഷേ പുതിയതാണെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനല്ലേ, അത് ഇലക്ട്രോണിക് ഡിവൈസ് ആകുമ്പോൾ എപ്പോഴും വേണം കേടാവാം. മിക്ക ബൂത്തിലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് നമ്മൾ കേട്ടില്ലേ, പിന്നെ റീപോളിങ്ങും പിന്നീട് വീണ്ടും പോളിംഗ് നടത്തുകയൊക്കെ ചെയ്തല്ലോ.
പിന്നെ ഇലക്ട്രോണിക് മെഷീൻ തന്നെയാണ് നല്ലത്. പൊതുവേ ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ഗൾഫിലായിരുന്നു. ഒരു പ്രാവശ്യമേ ഇട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, പഴയതിനേക്കാളും പുതിയ സിസ്റ്റമാണ് നല്ലത്.
ആധുനിക കാലമല്ലേ, പുതിയത് തന്നെ നല്ലത്. ഏ നമുക്ക് സ എളുപ്പം, പെട്ടെന്ന് വേറെ ഒരു പ്രശ്നമില്ല, പെട്ടെന്നങ്ങ് ചെയ്യാമല്ലോ.
പക്ഷെ ഇപ്പൊ കുറെ കള്ളവോട്ട് ചോർച്ച എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ.
ചോർച്ച അത് ഏതിലായാലും ചെയ്യേണ്ടവർ ചെയ്യും, ഏത് സിസ്റ്റം വന്നാലും അവർ ചെയ്യും. എനിക്കിപ്പോഴത്തെ സിസ്റ്റം മികച്ചതായിട്ട് തോന്നുന്നുണ്ട്.
ഇലക്ട്രോണിക്കല്ലേ ഇപ്പം ഇടുന്നത്, അത് തന്നെ ഇഷ്ടം, സൗകര്യമുണ്ട്. ആ ആ അറിഞ്ഞുകൂടാത്ത അമ്മാച്ചിമാർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണിത്. അപ്പൂപ്പന്മാർ ആരെങ്കിലും കൊണ്ടുപോയി ഇടണിയിക്കണം.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ കൂടുതൽ കള്ളവോട്ട് ചോർച്ച, വോട്ട് ചോർച്ച എന്ന് പറഞ്ഞ വാർത്തകൾ വരുന്നത്?
അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ എങ്ങനെ തിരുമുറ. നമ്മൾ സത്യത്തിൽ കൂടെ നീങ്ങുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഈ കള്ളത്തിലോട്ട് മൈൻഡ് ചെയ്യാറില്ല. എന്തെല്ലാം കള്ളത്തനമെങ്കിൽ എല്ലാത്തിലും കള്ളത്തനമല്ലേ ഉള്ളൂ.
അത് പൊളിറ്റീഷ്യന്മാരാണ് പറയുന്നത് അതിൽ തിരിമറി ഉണ്ടെന്നുള്ളത്. പബ്ലിക്കിന് അങ്ങനെ ഒരു അഭിപ്രായമില്ല.
അപ്പൊ ഏതാണ് വിശ്വസനീയമായിട്ട് തോന്നിയിട്ടുള്ളത്?
ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് വോട്ട് എങ്കിൽ നമ്മൾ ഇത് ഇതെല്ലാം വാൾട്ടാവട്ടെ, നമ്മുടെ മീഡിയയൊക്കെ വാൾട്ടാവട്ടെ. അവർ അതല്ല, അത് ഇലക്ട്രോണിക്സ് തന്നെയാണ് നല്ലത്.
കാരണം നമ്മൾ കാലം മാറി വരികയല്ലേ, അതനുസരിച്ച് നമ്മൾ മാറണ്ടേ? പഴയതുപോലെയല്ല, ഇലക്ട്രോണിക്സ് ആണ് നല്ലത്. ബാലറ്റിൽ പലർക്കും ഇപ്പോഴും ഇത്രയും വിദ്യാഭ്യാസം കൊണ്ട് ഇവിടെ ഇന്ന് സാക്ഷരതയുള്ള കേരളമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ബാലറ്റ് പേപ്പർ എങ്ങനെ മടക്കണമെന്ന് അറിഞ്ഞുകൂടാത്ത ആളും ബസ്സിൻ്റെ ബോർഡ് നോക്കാത്ത നോക്കാൻ അറിയാത്ത ആൾക്കാരും ഇപ്പോഴും ഉണ്ട് ഈ കേരളത്തിൽ. നമ്മളാണ് ആദ്യമായിട്ട് ഫുൾ സാക്ഷരത, നൂറ് ശതമാനം സാക്ഷരതയായിട്ട് കൊണ്ടുവന്നത്. എന്നിട്ട് ഇതല്ലേ അഭിപ്രായം ഇപ്പം, അല്ലേ? അപ്പോൾ ഇപ്പോഴും എൻ്റെ കൂടെ വന്നിട്ട് മൂന്നാല് പേര് വന്ന് അവർ പറയുന്നത് അത് മാന്യതയായിട്ട് പറയും, കണ്ണാടി എടുത്തില്ല, ഇല്ലെങ്കിൽ അത് എടുത്തില്ല. വായിക്കാൻ അറിഞ്ഞുകൂടാത്തവരും ബാലറ്റ് പേപ്പർ എങ്ങനെ മടക്കാൻ എന്ന് അറിഞ്ഞുകൂടാത്തവരും ഒരുപാട് പേരുണ്ട്. അതാണ് പ്രശ്നം. നമ്മളെ രാഷ്ട്രീയക്കാർ കണ്ടില്ലേ, എടുത്തോണ്ട് പോകും വയോധികനെ, അവിടെ ഇട്ടിട്ട് പിന്നെ തിരിച്ച് കൊണ്ടുവരില്ല, അവിടെ ഇട്ടായി. അതല്ലേ അവസ്ഥ.
വിശ്വാസയോഗ്യമായിട്ട് എന്ന് പറഞ്ഞാൽ അതിന് തെളിവുകളൊന്നും ആയില്ലല്ലോ ഇതുവരെ.
ഡെയിലി വോട്ട് ചോർച്ച, കള്ള വോട്ടെന്നൊക്കെ പറഞ്ഞ് ഡെയിലി കേൾക്കുന്നുണ്ട് വാർത്തകളിലൂടെ. അപ്പോൾ ഇത് വോട്ടിംഗ് മെഷീൻ്റെ കംപ്ലൈൻ്റ് ആണോ അതോ എങ്ങനെയായിരിക്കും അതിനെ കാണുന്നത്?
ഇങ്ങനെ മെഷീൻ്റെ കംപ്ലൈൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഏ മെഷീനൊക്കെ വിശ്വാസയോഗ്യം തന്നെയല്ലേ? മെഷീനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തന്നെയാണ് നല്ലത്.
പണ്ട് നമ്മൾ കേട്ടില്ലേ വടക്കേ ഇന്ത്യയിലൊക്കെ വാ ഇങ്ങനെ കയ്യേറി കുത്തിയിടുന്നത്. ഇതിലത്ര അങ്ങനെ അത്ര അത്രയധികം അത് ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം ഫുള്ളിരിക്കേണ്ടി വരും. ഒരു ഇത് നിറ ഒരു ബൂത്തിലത്തെ വോട്ട് കംപ്ലീറ്റ് ചെയ്യണമെങ്കിലേ ഫുള്ളൊരു ദിവസം ഇരുന്നാലേ അതിൻ്റെ ലിമിറ്റ് ഉണ്ടല്ലോ, ഒരു മിനിറ്റിൽ ഇത്രയേ പറ്റുള്ളൂ. അത് എപ്പോഴും മെഷീൻ തന്നെ നല്ലത്.
വിശ്വസനീയ മെഷീനാണോ?
മെഷീനാ. പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ പങ്കെടുത്ത പ്രിസൈഡിങ് ഓഫീസറായിട്ടും മറ്റേ പോളിംഗ് ഓഫീസർ എല്ലായിട്ടിരുന്നു. അതൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ അവർ മോക്ക് പോളിംഗ് നടത്തി കാണിക്കുന്നുണ്ടല്ലോ. ആയാലും അത് വെറുതെ രാഷ്ട്രീയ വെറുതെ
അപ്പോൾ ഈ കള്ള വോട്ട് ചോർച്ച, വോട്ട് ചോർച്ച എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണ്?
അതൊക്കെ വെറുതെ, അത് എല്ലാ അതൊക്കെ വെറുതെ അല്ല, ഇതൊക്കെ ഒരു സ്റ്റണ്ട്. എല്ലാവരും വെറുതെ വേറെ പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പറയും.